രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര Waldorf school, Alathiyur N Cheriya Parappur.
തിരൂരിൽ യുവാവിനെ വിളിച്ചു വരുത്തി തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും കവർന്ന പ്രതികൾ പിടിയിൽ. പരപ്പനങ്ങാടി സ്വദേശി സാബിത് മോൻ, താനൂർ ഒട്ടുപ്പുറം സ്വദേശി ഇസ്മായിൽ എന്നിവരെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. malappuram സ്വദേശിയായ യുവാവിനെ തിരൂരിൽ വെച്ച് കാറിൽ തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും കവർച്ച ചെയ്യുകയും മൊബൈൽ ഫോണിലെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിച്ച കേസിലാണ് രണ്ടുപേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി സ്വദേശി കുന്നുമൽ സാബിത് മോൻ, താനൂർ ഒട്ടുപ്പുറം കോയ്മൂന്റെ പുരയ്ക്കൽ ഇസ്മായിൽ എന്നിവരാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. യുവാവിനെ തിരൂരിൽ വിളിച്ചു വരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്ത ശേഷം മൊബൈൽ ഫോണിലെ സ്വകാര്യ ഫോട്ടോകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതികളുടെ പിടിയിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ട യുവാവ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. Tirur S I Shijo C Thankachan, S I C J Varghese, senior C P O Rajesh, C P ഒമാരായ അരുൺ, ധനേഷ് കുമാർ, സതീഷ് കുമാർ എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.